ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്ന മക്കളാണ് ഈ പങ്കുവയ്ക്കൽ കേട്ടുകൊണ്ടിരിക്കുക എന്ന് എനിക്കറിയാം. ഈ 2019 ദൈവം ഇത്രയേറെ ഇഷ്ടപ്പെടുന്ന നാം ഒത്തൊരുമിച്ച് ചിന്തിക്കുകയാണ് ദൈവത്തിൻ്റെ മനുഷ്യരോടുള്ള ചോദ്യം. ഈ എപ്പിസോഡിൽ നാം ചിന്തിക്കുന്നത് ദൈവം മനുഷ്യനോട് ചോദിച്ച എട്ടാമത്തെ ചോദ്യമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാം അധ്യായം 9-ാമത്തെ തിരുവചനത്തിൽ ദൈവം മനുഷ്യനോട് ചോദിക്കുകയാണ്, കായേൻ, നിന്റെ സഹോദരൻ എവിടെ? നിന്റെ സഹോദരൻ ആബേൽ എവിടെ? പ്രിയ മക്കളെ, ദൈവം നമ്മോടൊക്കെ അനുദിന ജീവിതത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ചോദ്യം. പക്ഷേ നാം ഇത് കേൾക്കാറില്ല എന്ന് മാത്രം. ഭാര്യയോട് കർത്താവ് ചോദിക്കുന്നുണ്ട്, നിന്റെ ഭർത്താവ് എവിടെ? ഭർത്താവിനോട് കർത്താവ് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിന്റെ ഭാര്യ എവിടെ? മക്കളോട് നിന്റെ മാതാപിതാക്കൾ എവിടെ? മാതാപിതാക്കളോട് ചോദിക്കും, നിന്റെ അടുത്തുണ്ടാവേണ്ട മക്കളിപ്പോ എവിടെ? നിന്റെ അപ്പൂപ്പൻ എവിടെ? അമ്മൂമ്മ എവിടെ? നിന്റെ അയൽവാസി എവിടെ? ഇതുപോലെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം കർത്താവ് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് ചിന്തിക്കാം, നമ്മോട് ദൈവം എപ്പോഴാണ് നിന്റെ സഹോദരൻ എവിടെ എന്ന് ചോദിക്കുക? പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഒരു സഹോദരൻ, ഒരു രക്തബന്ധത്തിൽ പിറന്നവൻ ഒരു കുടിലിൽ കിടക്കുകയാണ്. എന്നാൽ മറ്റൊരു സഹോദരൻ മാളികയിൽ കിടക്കുകയാണ്. കൃത്യമായും കർത്താവ് ചോദിക്കും, നിന്റെ സഹോദരൻ ഇപ്പോൾ എവിടെ? ഇത് പറയുമ്പോൾ വിചാരിക്കരുത്, എനിക്കുള്ളത് പോലെ തന്നെ മാളിക അവന് കെട്ടിക്കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ അവനായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് ഒരു പടി കൂടെ അവനെ ഉയർത്താനുള്ള കഴിവ് നിനക്കുണ്ടെങ്കിൽ, ആ നന്മ ചെയ്തില്ലെങ്കിൽ നമ്മോട് കർത്താവ് ഇതുപോലെയുള്ള ചോദ്യം ചോദിക്കും. പ്രിയ കൂട്ടുകാരെ, ഈ അടുത്തയിടെ ഞാൻ കേൾക്കാനിടവന്ന ഒരു സംഭവമാണ്, ഒരു അനുഭവമാണ്. ഒരു 52 വയസ്സുള്ള ഒരു അമ്മ, കേട്ടാൽ വിശ്വസിക്കുകയില്ല, പക്ഷേ വിശ്വസിച്ചേ പറ്റൂ, ഇത് സത്യമാണ്. കാരണം ഞാനിത് പറയുമ്പോൾ എൻ്റെ നാട്ടിലുള്ള ആളുകൾക്കറിയാം. സംഭവം ഇങ്ങനെയാണ്. 52 വയസ്സുള്ള 2 പെൺമക്കളും ഒരു ആൺകുട്ടിയും. ആൺകുട്ടി വിവാഹം കഴിക്കാൻ നിൽക്കുന്നു, 2 പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞു കൊച്ചുമക്കളായി. ഈ അമ്മ അടുത്ത കാലത്ത് ഭർത്താവിനെ വിട്ട് മറ്റൊരു പുരുഷനുമായിട്ട് വിവാഹ ജീവിതം തുടങ്ങിയിരിക്കുന്നു. വിവാഹ ജീവിതം എന്ന് പറയുവാൻ പറ്റില്ല, ഒരു ജീവിതം തുടങ്ങിയിരിക്കുന്നു. പിന്നീട് അതിനെക്കുറിച്ച് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വളരെ വിഷമം തോന്നി. നമ്മുടെ ഹൃദയത്തിൽ ദൈവം ചോദിക്കുകയാണ്, പ്രിയ ഭാര്യയെ, നിന്റെ ഭർത്താവ് എവിടെയപ്പോ? നീ ഇപ്പൊ എവിടെയാ നിൽക്കുന്നേ? നിന്റെ മക്കളിപ്പോ എവിടെയാ? ഈ അമ്മയെ, ഈ അമ്മുമ്മയെ നമുക്കെന്താണ് ചെയ്യുവാൻ പറ്റുക? പ്രിയ കൂട്ടുകാരെ, കെട്ടിച്ചമച്ച കഥയല്ല ഇത്. ഇന്നും ആ സഹോദരി മറ്റൊരു പുരുഷന്റെ കൂടെ കഴിയുകയാണ്. ഭാര്യ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ ഭർത്താവ് ജീവിക്കുന്നു. അമ്മ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ മക്കൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നു. ചെറുമക്കളും അതുപോലെ ചിന്തിക്കാൻ കഴിയാത്ത അത്രയും പ്രായമേ ഉള്ളൂ ചെറുമക്കൾക്ക്. എങ്കിലും സഹോദരങ്ങളെ, ഈ യുഗത്തിന്റെ ശാപമാണോ ഇത്? കുടുംബ ബന്ധങ്ങളുടെ പവിത്രത നശിപ്പിക്കുന്ന ഈ പൈശാചികമായിട്ടുള്ള ഈ തിരിച്ചറിവ്, ദൈവം പറഞ്ഞു തരാത്ത ഈ തിരിച്ചറിവ് ഈ സഹോദരങ്ങൾക്ക്, ഭാര്യമാർക്ക്, ഭർത്താക്കന്മാർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ചിന്തിക്കണം. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. 1 പത്രോസ് 5 നാം വായിക്കുന്നുണ്ട്, അലറി വിളിക്കുന്ന സിംഹത്തെ പോലെ സാത്താൻ ഇറങ്ങിയിരിക്കുകയാ, ആരെയാണ് അവൻ കെണിയിൽ വെക്കേണ്ടത് എന്ന് ഓർത്ത്. അവന്റെ കെണിയിൽ പെടുന്നത് കുടുംബനാഥകളോ ഭാര്യമാരോ ഭർത്താക്കന്മാരോ? ഇതാണ് ദൈവം ചോദിക്കുന്നത്. നിന്റെ ഹൃദയത്തിൽ ഇപ്പോൾ ഭർത്താവുണ്ടോ? ഭർത്താവുണ്ടെങ്കിൽ അന്യ ഭാര്യയെ നീ നോക്കുകയില്ല, ആഗ്രഹിക്കുകയില്ല. നിന്റെ ഹൃദയത്തിൽ ഭാര്യയുണ്ടോ? നിന്റെ ഹൃദയത്തിൽ ഭർത്താവുണ്ടോ? നിന്റെ ഹൃദയത്തിൽ മക്കളുണ്ടോ? ഈ ചോദ്യം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ദൈവം ചോദിക്കാതിരിക്കട്ടെ. ഇതുപോലെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കഴിയാതെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ മേഖലകളിലേക്ക് ഇറങ്ങിപ്പോയ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സാത്താന്റെ കെണിയിൽ മനുഷ്യരാരും പെടാതിരിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് ദൈവവചനമെടുത്ത് ആയുധമാക്കി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.